പാലക്കാട് ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത കടുത്ത ഒരു ത്രികോണ മത്സരത്തിന് വേദിയൊരുങ്ങിയ പാലക്കാട് നാളെ പോളിംഗ് ബൂത്തിൽ എത്തുകയാണ്. ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. പോളിംഗ് സാമഗ്രികളുടെ വിതരണവും പൂർത്തിയായി കഴിഞ്ഞു. ഇരട്ട വോട്ട് ചെയ്യാൻ സാധ്യതയുള്ളവരുടെ പട്ടിക ജില്ലാ ഭരണകൂടവും തയ്യാറാക്കി കഴിഞ്ഞു. ആർ ശ്രീജിത്ത് പാലക്കാട് നിന്ന് ചേരുകയാണ് ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സുമായി. ഏഹ് ശ്രീജിത്ത്, നമസ്കാരം. ആ, ശ്രീജിത്ത്, എന്തൊക്കെയാണ് യഥാർത്ഥത്തിൽ പോളിംഗ് ബൂത്തിലേക്ക് കടക്കാൻ പാലക്കാട് ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
എസ് കെ എൻ നമസ്കാരം. പോളിംഗ് ബൂത്തിലേക്ക് പാലക്കാട് ശക്തമായ ത്രികോണ മത്സരത്തിന്റെ പ്രചാരണത്തിന് ശേഷം നാളെ പോവുകയാണ്. നാളെ രാവിലെ മുതലാണ് വോട്ടെടുപ്പ് നടക്കാൻ പോകുന്നത്. മൊത്തം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി എഴുന്നൂറ്റിയാറ് വോട്ടർമാരാണ് പാലക്കാട് മണ്ഡലത്തിൽ സമ്മതിദാനാവകാശം വിനിയോഗിക്കാൻ പോകുന്നത്. ഇതിനായി നൂറ്റി എൺപത്തിനാല് പോളിംഗ് ബൂത്തുകളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ പോളിംഗ് ബൂത്തുകളിലേക്കുള്ള സാമഗ്രികളുടെ വിതരണം ഉച്ചയോടെ പൂർത്തിയായി. എല്ലാ പോളിംഗ് സ്റ്റേഷനുകളും ഒരുങ്ങിക്കഴിഞ്ഞു. നാളെ രാവിലെ അഞ്ച് മുപ്പതിന് മോക്ക് പോളിംഗ് ആരംഭിക്കും. ഏഴ് മണി മുതൽ ആ വൈകുന്നേരം ആറ് മണി വരെയാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. എന്തായാലും കഴിഞ്ഞ തവണ എഴുപത്തി അഞ്ച് ദശാംശം പൂജ്യം ഏഴ് ശതമാനമായിരുന്നു പാലക്കാട് മണ്ഡലത്തിലെ പോളിംഗ് ശതമാനം. അതിനപ്പുറത്തേക്ക് കടക്കുന്ന ഒരു പോളിംഗ് ഉണ്ടാകുമോ എന്ന നിലയിലാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. കാരണം അത്രയ്ക്ക് വാശിയേറിയ മത്സരമാണ് പാലക്കാട് നടന്നത്. ശക്തമായ ത്രികോണ മത്സരം. ബി ജെ പി മണ്ഡലം പിടിച്ചെടുക്കുമെന്ന പ്രതീതിയുള്ളത് കൊണ്ട് തന്നെ യു ഡി എഫ് ശക്തമായ പ്രചരണ രംഗത്തുണ്ടായിരുന്നു. യു ഡി എഫ് ഒന്നാം സ്ഥാനത്ത് നിലനിൽക്കുന്ന സ്ഥലമാണ് പാലക്കാട്. എന്നാൽ മൂന്നാം സ്ഥാനത്താണെങ്കിലും അതിശക്തമായ പ്രചാരണത്തിലൂടെ മറ്റ് N D A U D F മുന്നണികൾക്കൊപ്പത്തിനൊപ്പം നിൽക്കാൻ എൽ ഡി എഫിനും കഴിഞ്ഞു. അങ്ങനെ അത്യന്തം വാശിയേറിയ പാലക്കാട് ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള വീറും വാശിയുമുള്ള ഒരു പ്രചരണത്തിനാണ് ഈ കഴിഞ്ഞ ഇരുപത്തിയെട്ട് ദിവസക്കാലം സാക്ഷ്യം വഹിച്ചത്. അനവധി ട്വിസ്റ്റുകൾ, സർപ്രൈസുകൾ, നാടകീയ മുഹൂർത്തങ്ങളെല്ലാം ഒരുക്കി വെച്ചതായിരുന്നു പ്രചാരണം. എന്തായാലും കേരള രാഷ്ട്രീയത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിൽ ശക്തമായ പോരാട്ടമാണ് പാലക്കാട് നടന്നത്. നാളെ രാവിലെ ഏഴ് മണിക്ക് പോളിംഗ് ആരംഭിക്കും. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുന്നു. അഞ്ച് മുപ്പതിനാണ് മോക്ക് പോളിംഗ് നടക്കുക.